എന്നെ നാട്ട് പോകാനായിട്ട് സഹായിച്ച ഞാൻ നാസം മറ്റു സാമൂഹ്യ പ്രവർത്തകർ സന്നദ്ധ സംഘടനകള് മാധ്യമപ്രവർത്തകര് സൗദി ഞാൻ ും വർഷം ശരിക്കും എന്തായിരുന്നു ഈ കടയുടെ ഞാൻ കഫീൻ്റെ ഇത് വാടകയ്ക്ക് എടുത്ത് നടത്തിയായിരുന്നു കഫീൻ മാസം ആറായിരം രൂപ വെച്ച് കൊടുപ്പെടുക്കണം പിന്നെ ബാക്കിയുള്ള നല്ലപോലെ പൈസ ഉണ്ടാക്കിയാണ് നല്ല വീടൊക്കെ വെച്ച് അപ്പൊ ഇപ്പൊ ഈ അത്ത സമയത്ത് കൊറോണയ്ക്ക് ശേഷം അത് എന്റെ ഫാമിലി രണ്ടു വർഷം കഴിഞ്ഞു അതിനുശേഷം ഈ കൊറച്ച് ബാധ്യത വന്നു പിന്നെ കൊറേ പൈസ എടുത്ത് ഒരു അടച്ചോണ്ടിരുന്നു ഞാൻ പിന്നെ ഗാമ ഒരാൾ ഇങ്ങനെയാണ് പൈസ തരുന്നത് അപ്പൊ ഞാനിങ്ങനെ വാങ്ങിച്ചോണ്ടിരുന്നു അടച്ചോണ്ടിരുന്ന സമയത്ത് വന്നോണ്ടിരിക്കയാണ് നമ്മളെങ്ങനെ മേക്കപ്പ് ചെയ്ത് പോവാൻ വേണ്ടിട്ട് കഫീലിനെടുക്കണം നമ്മുടെ കാര്യങ്ങൾ അടക്കണം വീട്ടിലെ കാര്യങ്ങൾ അടക്കണം എല്ലാം കൊണ്ട് ചെയ്ത് ഇരുന്ന് കച്ചവടം അപ്പൊ പെട്ടെന്ന് ഞാൻ ഇപ്പൊ കണ്ടു അടുത്തടുത്ത് രണ്ട് പൈസ എടുത്തു അറിയാലോ അതിൽ ഞാൻ അടച്ചും കൊടുത്തു അതിനിടയിൽ ഒരു ജാമ്യം മലയാളി ഉണ്ടായിരുന്നു പാലക്കാട്ടുകാർ അപ്പൊ അവന് ഞാനിങ്ങനെ ഇങ്ങോട്ടും ദിവാട്ട് മാറിയപ്പോ പോയി അവന്റെ വാദ്യം കൊണ്ട് എനിക്കായി അവൻ ഞാൻ ജാമ്യം അവന് പൈസ എടുത്തു കൊടുത്തു അവൻ്റെ ജാമ്യത്തിന് ഞാൻ പൈസ എടുത്തതാണ് പക്ഷാവ് മരാത്തോണ്ട് അവന്റെ പൈസയും കൂടെ ഞാൻ അടക്കേണ്ടതാണ് അതായത് ഏകദേശം ഇരുപത്തി ഒന്നായിരം രൂപയാലോളം ഇ എം എനിക്ക് കൊടുക്കാനുണ്ട് പിന്നെ ഒരു മലയാളിക്ക് ഒരു നാട്ടൊരു അഞ്ച് ലക്ഷം രൂപ പിന്നൊരു മൂന്ന് ലക്ഷം രൂപ നാട്ടിൽ നാട്ടിലുള്ള അടങ്ങുമ്പോൾ ഒരു അഞ്ചു ലക്ഷം രൂപ അഞ്ചു ലക്ഷം ലോൺ ഉണ്ട് അത്രേ ഉള്ളൂ വീട് വെക്കാൻ എന്നിട്ടും ഞാൻ പോകണ്ടെന്ന കാര്യം നിന്നിട്ട് ഇവിടെയും ജോലി ചെയ്ത് ജോലി ചെയ്ത് രണ്ടു വർഷം കടങ്ങൾ തീർത്തിട്ട് നല്ലതുപോലെ നമുക്ക് കമ്പനി നല്ല എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ് എവിടെയാണ് പഠിച്ചത് എന്ത് അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല എവിടെയും സംഭവിച്ചറിയത്തില്ല പിന്നെ സം മുന്നോട്ടാണ് ഒരു കലക്കൂട്ടത്ത് ഒരു വെള്ളമണ്ണി ഓടിച്ചോണ്ട് ഓടിക്കാൻ പറയാം അപ്പൊ പോയിട്ട് വരുമ്പോൾ ഏകദേശം പത്തുമണിയൊക്കെ കഴിയും ജോലി രാവിലെ പോയത് പത്തുമണിയൊക്കെ ആവും പിന്നെ അതിന് ശേഷം ഈ നമ്മള് ഹേഷം പോലാണ് തലക്കൊടുത്തത് ഫുഡ് അതിനും പോവാനോ വീട്ടിലെ ആ കാര്യങ്ങൾക്കാലും നടത്തണം എന്നുള്ള ആഗ്രഹത്തിൽ നിന്നൊരാളാണ് അങ്ങനെ ചെയ്തോട്ടിരുന്നവന് പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും കൂട്ടുകാരായിട്ട് കൂടി എന്തെങ്കിലും ചെയ്തു എന്നോ മറ്റൊന്നും അറിയത്തില്ല എന്റെ വൈദ്യുതി പ്രേമത്തിലാണ് എന്റെ സൗദിയുടെ മോൾ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെയാണ് ഒരു പെണ്ണൊരു ബൈക്കിങ് കടങ്ങുന്ന കാലഘട്ടത്തിൽ സ്വാഭാവിക സംഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ പോസിറ്റീവ് ആയിട്ട് പറഞ്ഞു പറഞ്ഞു ഇത് അന്യരായിട്ടുള്ള ആളുകൾ തമ്മിൽ വഴക്കുണ്ടായി നടന്ന ഒരു കൊലപാതകമല്ല വെറും ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ച് മൂന്ന് വീടുകളിലായി നടത്തിയ അഞ്ചു പേരുടെ കൊലപാതകമാണ് എന്നത് ഒരു സിനിമാ പോലും അമ്പരപ്പിക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു കാരണം ഇവൻ സ്വന്തം മോട്ടോർ സൈക്കിളിൽ മൂന്ന് വീടുകളിലേക്കും മാരകായുധങ്ങളുമായി കൊല്ലുക എന്ന ലക്ഷ്യത്തോടുകൂടി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അവൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് സാധാരണക്കാർക്ക് ഊഹിക്കാൻ പോലും പ്രയാസമാണ് അപ്പോൾ ഈ തരം സംഭവങ്ങൾ നടക്കുമ്പോൾ പൊതുവേ പോലീസും സമൂഹവും പറയുന്നത് ഇവൻ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമയായിരുന്നു എന്നുള്ളതാണ് അതൊരു കേവലമായ ഒരു സമീകരണമാണ് ഒരു പക്ഷേ അതുതന്നെ ആയിരിക്കാം കാരണം ഇപ്പോഴത്തെ ആധുനികമായിട്ടുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിനും മനസ്സിനും ഉണ്ടാക്കാവുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും ആർക്കും കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല മനുഷ്യൻ മൃഗത്തേക്കാൾ അധമനായി തീരുന്ന തരത്തിൽ സ്വഭാവത്തിൽ വ്യത്യാസങ്ങളുണ്ടാകുന്ന അതിശക്തമായിട്ടുള്ള മയക്കുമരുന്നുകൾ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ സുലഭമാണ് അത് കഴിച്ചു കഴിയുമ്പോൾ മനുഷ്യൻ അവൻ സ്വയം എന്താണ് എന്ന് മറന്നു പോവുകയും അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് ഈ പറയുന്ന കുറ്റങ്ങളിലേക്ക് ഇടപെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്